പരാജയങ്ങളെ വിജയങ്ങളാക്കുന്നതിനുള്ള ശക്തമായ നിയോഗ സമർപ്പണ പ്രാർത്ഥന. ഈശോയെ, സർവശക്തനായ പിതാവേ, കാനായിലെ കല്യാണ വിരുന്നിൽ അത്ഭുതം പ്രവർത്തിച്ച നിമിഷങ്ങളെ ധ്യാനിക്കുന്നു. കുരുടൻ്റെ കുരുട്ട് മാറ്റി അത്ഭുതം പ്രവർത്തിച്ച സ്വർഗീയ നിമിഷത്തെ ധ്യാനിക്കുന്നു. അവിടുന്ന് കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തിയ അത്ഭുതമോർത്ത് ധ്യാനിക്കുന്നു. പക്ഷവാത രോഗിയെ സുഖപ്പെടുത്തിയ മഹത്വത്തെ പ്രതി അവിടുത്തെ അത്ഭുതത്തിൽ ധ്യാനിക്കുന്നു, നന്ദി പറയുന്നു. കൊടുങ്കാറ്റിനെ ശമിപ്പിച്ച അത്ഭുതത്തെ ഇന്ന് ഇപ്പോൾ ഞാൻ ഓർക്കുന്നു, ധ്യാനിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. അങ്ങയുടെ അത്ഭുതങ്ങളെ പൂർണ്ണമായും ധ്യാനിക്കുന്നു, സ്തുതിച്ച് നന്ദി ചൊല്ലുന്നു. അവിടുത്തെ അത്ഭുതങ്ങൾ ഇന്നും ലോകത്തെ വിശ്വാസത്തിലേക്കും നന്മയിലേക്കും നയിക്കുന്നു. മഹാകരുണയെ ഓർക്കുന്നു, നന്ദി പറയുന്നു. അവിടുത്തെ ഈ അത്ഭുത വരദാന ശക്തി എന്നിലേക്ക്, എൻ്റെ പ്രാർത്ഥനാ വിഷയങ്ങളിലേക്ക്, എൻ്റെ പ്രവൃത്തി മേഖലയിലേക്ക് എല്ലാം വർദ്ധി വർദ്ധിച്ച് എവിടെ പരാജയപ്പെട്ടുവോ അവിടെ നിന്ന് എന്നെ ഉയർപ്പിക്കണമേ. അവിടുത്തെ തിരുരക്തത്തെ സ്വീകരിച്ചുകൊണ്ട് ഞാൻ ഇന്ന് പ്രാർത്ഥിക്കുന്നതായ എൻ്റെ ആഗ്രഹം ഈ നിമിഷം നമ്മുടെ ഓരോ വ്യക്തിപരമായിട്ടുള്ള ആവശ്യങ്ങളും ഈശോയുടെ മുമ്പിൽ സമർപ്പിക്കാം. അങ്ങയുടെ അത്ഭുതങ്ങളുടെ പട്ടികയിൽ ചേർക്കണമേ. എൻ്റെ നിയോഗങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. എൻ്റെ ചിന്തയിൽ പ്രകാശം തെളിയിക്കണമേ. എൻ്റെ പരാജയങ്ങളെ വിജയങ്ങളാക്കണമേ. എൻ്റെ ജീവിതത്തിൻ്റെ കയ്പ് നീർ മാറ്റണമേ. എൻ്റെ രോഗാവസ്ഥ മാറ്റണമേ. എൻ്റെ പാപം കഴുകണമേ. എൻ്റെ ചിന്തകൾ മനോഹരമാക്കണമേ. എൻ്റെ പ്രവൃത്തികൾ വിജയിപ്പിക്കണമേ. എൻ്റെ പരീക്ഷകൾ വിജയിപ്പിക്കണമേ. എൻ്റെ സന്താനങ്ങളെ നന്മയിൽ ചേർക്കണമേ. എന്നിൽ സന്തതി പരമ്പരകൾ വന്നനുഗ്രഹിക്കപ്പെടണമേ. സ്വർഗീയ നിമിഷങ്ങൾ തന്ന് എന്നെയും എൻ്റെ ആശ്രിതരെയും എൻ്റെ കുടുംബത്തെയും ലോകത്തെയും അനുഗ്രഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.